ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പഴയൊരു നൈറ്റി വെച്ചിട്ടുള്ള ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഈ നൈറ്റി ഞാൻ നാല് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അളവിലാണ് തയ്ക്കുന്നത്. അപ്പോൾ കഴിവതും നിങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വളരെ എളുപ്പത്തിൽ തുടക്കക്കാർക്കും തയ്ക്കാൻ പറ്റിയ ഒരു മോഡൽ ഫ്രോക്കാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ നൈറ്റിയിൽ നിന്നും ഫ്രോക്കിൻ്റെ സ്കേർട്ട് പാർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തുണിയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നൈറ്റിയുടെ ഒരു സൈഡിൽ സ്റ്റിച്ച് ഉള്ളത് ഈ സൈഡിൽ നിന്നും മറ്റൊരു സൈഡിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കാം. ഒരുപാട് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കണ്ട, ജസ്റ്റ് ക്രോസ് ആയിട്ട് മടക്കി കൊടുത്താൽ മതി. ഒരുപാട് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് ലെങ്ത് ഫ്രോക്കിന് വേണ്ടത്ര ലെങ്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് നിവർത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് അരയുടെ വണ്ണം എത്രയാണോ വരുന്നത് അതിൻ്റെ നാലിൽ ഒന്ന് മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലേക്കും ലെങ്ത്ത് കറക്റ്റാണെന്ന് നോക്കുക. അപ്പോൾ ഞാൻ ലെങ്ത്തും കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏഴ് ഇഞ്ച് രണ്ട് സൈഡിലേക്കും ലെങ്ത്ത് പ്ലസ് സെൻറ്ററിലും ഏഴ് ഇഞ്ച് മുകളിൽ നിന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരയുടെ അവിടെ നിന്നും താഴത്തോട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഇരുപത്തി രണ്ട് ഇഞ്ചാണ് ടോട്ടൽ ഫ്രണ്ടിൽ ലെങ്ത്ത് എടുക്കുന്നത്. ഇരുപത്തി രണ്ട് ഇഞ്ച് ഫ്രണ്ടിൽ ലെങ്ത്തും പിന്നെ സൈഡിലോട്ട് വരുന്തോറും ഞാൻ ലെങ്ത്ത് കുറച്ച് കുറച്ച് എടുക്കുവാണ്. ഇതിൽ എത്രയാണോ കിട്ടുന്നത് അതിന് അതിനനുസരിച്ചിട്ട് എടുക്കുവാണ്. അപ്പോൾ നമ്മുടെ frock ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും താ കുറച്ച് ഇറക്കം കൂടുതലായിരിക്കും. ഇതിൻ്റെ ഫ്രോക്കിൻ്റെ സൈഡ് കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഫ്രോക്കായിരിക്കും കിട്ടുക. അപ്പം നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ ഈ രീതിയിലായിട്ട് വേണം കേട്ടോ മാർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുമ്പോൾ ടേപ്പ് നീക്കി വെച്ചിട്ടാണ് മാർക്ക് ചെയ്യാറുള്ളത്. മുകൾ സൈഡിലും താഴത്തെ സൈഡും നീക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ടേപ്പ് താഴത്തെ സൈഡ് മാത്രമാണ് നീക്കിയത്, മുകൾ സൈഡിൽ നീക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക. ഇതൊരു വെറൈറ്റി ഫ്രോക്കാണ്. അപ്പോൾ ഞാനത് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ ഓപ്പൺ ഉള്ളത്. ദാ ഇത്രയും ഫ്ലെയർ നമുക്ക് കിട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഇതിൻ്റെ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടുണ്ട്, ഒരു സൈഡ് ക്ലോസ്ഡ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ ആ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡൊന്നും ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ബോഡി പാർട്ടിന് ആവശ്യമായിട്ടുള്ള തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ബാക്കി വന്നിട്ടുള്ള ഈ മുകൾ സൈഡിൽ ബാക്കി വന്നിട്ടുള്ള തുണിയിൽ നിന്നാണ് ബോഡി പാർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്.
മടക്കിയതിന് ശേഷം നമുക്ക് എത്രയാണോ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പത്ത് ഇഞ്ച് ആണ് ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ അത്ര മാർക്ക് ചെയ്യുക. ഇതുപോലെ ലെങ്ത്ത് മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് എത്ര വേണോ പ്ലസ് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം. ആറിഞ്ച് ചെസ്റ്റ് വിഡ്ത്ത് പ്ലസ് ഒരു രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ഞാനിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം നെക്കിൻ്റെ ഇറക്കം നമുക്കൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാനിപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രണ്ട് നെക്കിന് ജസ്റ്റ് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. സെൻറ്ററിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ഷോൾഡർ മാർക്ക് ചെയ്യാം. മൂന്ന് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിന് ശേഷം കൈക്കുഴി നമുക്കൊരു നാല് നാലര ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടുന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ നാലിലൊന്ന് ആറ് ഇഞ്ച് മാർക്ക് ചെയ്യാം. പ്ലസ് തയ്യൽ തുമ്പ് നമുക്ക് എത്ര വേണോ അത്ര മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. ഒരു ഇഞ്ച് എടുത്താലും മതി. അതിനുശേഷം അഞ്ചര ഇഞ്ച് വേസ്റ്റ് എടുത്തു പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇനി ഇതിൽ നിന്നും ഞാൻ ബാക്ക് പീസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ട് പീസ് ഫ്രണ്ട് നെക്ക് സെൻറ്ററിൽ ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തത് കറക്റ്റായിട്ട് മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ നെക്കിൻ്റെ ഇറക്കം മൂന്നിഞ്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ചെറിയൊരു ഓപ്പൺ ഫ്രണ്ടിലോ ബാക്കിലോ മറ്റോ കൊടുത്തില്ലെങ്കിൽ തല കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെറിയൊരു ഓപ്പൺ കൊടുത്തത്. ബാക്കിൽ കൊടുത്താലും മതി. നിങ്ങൾക്ക് ഫ്രണ്ടിൽ കൊടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ബാക്കിൽ കൊടുക്കുക. എന്നിട്ട് ആ ഓപ്പൺ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നിഞ്ച് വീതിയിലും മൂന്നിഞ്ച് നീളത്തിലായിട്ട് ഒരു പീസ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസും കൂടി ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഈ നൈറ്റിയുടെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലെ വലിയൊരു പീസ് കിട്ടും. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് സ്ട്രേ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഒന്നേകാൽ ഇഞ്ച് വീതിയിലായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ക്രോസ് പീസൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ ആർക്കെങ്കിലും അറിയാ അറിയാത്തവരുണ്ടെങ്കിൽ അത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്രണ്ട് നെക്കിൽ സെൻറ്ററിൽ കട്ട് ചെയ്തില്ലേ, അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ചെറിയ പീസിൻ്റെ നല്ല വശം എടുക്കാം. ഈ ചെറിയ പീസിൻ്റെ നല്ല വശത്തേക്ക് വലിയ പീസിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കണം. കറക്റ്റ് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ സെൻറ്ററിൽ ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പീസിൻ്റെ ഈ സൈഡ് മൂന്ന് സൈഡും വേണമെങ്കിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കോട്ടൺ തുണി ആയതുകൊണ്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നൂല് പോവില്ല. അതിന് ശേഷം ഞാൻ ഈ ചെറിയ പീസ് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തേക്ക് ബാക്ക് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാം. അതിനുശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡറിനൊക്കെ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കണേ. അതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് മടക്കിയിട്ട് സോറി ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ക്രോസ് പീസുകൾ തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കുവാണ്. ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം ഇവിടെ ആദ്യം ക്രോസ് പീസ് ഒരു അര ഇഞ്ച് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഏറ്റവും ലാസ്റ്റും ക്രോസ് പീസ് ലെങ്ത് അധികം ഉണ്ടെങ്കിൽ അര ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ആ അര ഇഞ്ച് ആദ്യം മടക്കി കൊടുത്തില്ല, അതേപോലെ തന്നെ മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ക്രോസ് പീസിനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുൻപേ ചെറിയ ഇത് കട്ടിങ് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിങ് കൊടുത്തതിന് ശേഷം ക്രോസ് പീസിന് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് സൈഡിലെ ചെറിയൊരു ബട്ടണും വള്ളിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ നെക്ക് ഡിസൈൻ ഇതുപോലെ ഉണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ വേണമെന്നില്ല. പിന്നെ നമുക്ക് കൈക്കുഴി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ കൈക്കുഴി നമുക്ക് ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇതിൽ തന്നെ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ചെറുതായിട്ട് രണ്ട് തവണ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. മറ്റേ കൈക്കുഴിയും അതേപോലെ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ മുകൾ പാർട്ടിൻ്റെ ഒരു സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്താ വെച്ചാൽ സ്കേർട്ട് പാർട്ടിന് ഒരു സൈഡാണ് ഓപ്പൺ ഉള്ളത്, ഒരു സൈഡ് ക്ലോസ്ഡ് ആയിട്ടാണുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുവാണ്. ഇനി ഈ മുകൾ പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. സൈഡിലെ സ്റ്റിച്ച് കറക്റ്റായിട്ട് വരുന്ന രീതിയിലായിട്ട് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. നമ്മളഥവാ കട്ട് ചെയ്ത് കുറച്ച് എക്സ്ട്രാ ഒക്കെ ഉണ്ടെങ്കിൽ, സ്കേർട്ട് പാർട്ടിന് കുറച്ച് എക്സ്ട്രാ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ചെറിയ ഞൊറികളായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രോക്കിൻ്റെ ഒരു സൈഡ് ജോയിൻ ചെയ്യാൻ ബാക്കിയുള്ളതും കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ ഏറ്റവും താഴത്തെ സൈഡൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. കാലിഞ്ച് പ്ലസ് കാലിഞ്ചാണ് ഞാനിവിടെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ frock റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ലേസ് വേണമെന്നുണ്ടെങ്കിൽ ലേസ് വെച്ച് കൊടുക്കാം. ഫ്രോക്കിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അഥവാ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.